தென்மதுரை வைகை நதி தினம் பாடும் தமிழ் பாட்டு. தென்மதுரை வைகை நதி தினம் பாடும் தமிழ் பாட்டு. தேகின்றது தேகின்றது பொன்மாலை நிலா, தேயாதது நம் ஆசை நிலா. இது வானம் போலே வாழும் பாசம். தென்மதுரை வைகை நதி தினம் பாடும் தமிழ் பாட்டு. தென்மதுரை வைகை நதி.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പോൾ Green Media vision ചാനലിന്റെ വ്യത്യസ്ത വ്യക്തികൾ എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല നല്ലൊരു കലാകാരൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. കുളത്തൂപ്പുഴയിലാണ്, കല്ലുവെട്ടാംകുഴി. കുളത്തൂപ്പുഴയിൽ നിന്നും കടക്കൽ പോകുന്ന റൂട്ടാണ്. അവിടെ നമ്മൾ ഒരു നല്ലൊരു പാട്ടുകാരൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. പക്ഷേ വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരാളാണ് പ്രസാദ്. കല്ലുവെട്ടാംകുഴിയിലെ മുക്കാൽ സെന്റിലെ സുനിതാ ഭവനത്തിൽ പ്രസാദാണ് ഇരിക്കുന്നത്. പ്രസാദ് നമ്മുടെ ഫ്ലവേഴ്സിന്റെ സീസൺ ത്രീയിലെ ഗായകനായിരുന്നു. വൈറലായ ഗാനങ്ങളൊക്കെ പാടി അങ്ങനെ. പക്ഷേ കലാകാരന്മാരുടെ കാര്യം പറയുമ്പോൾ പ്രൊമോട്ട് ചെയ്യാൻ ആൾ വേണം, അല്ലെങ്കിൽ നല്ല സാമ്പത്തികം വേണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, കഴിവുണ്ടെങ്കിലും ചിലർക്ക് രക്ഷപ്പെടാൻ പറ്റൂ. അപൂർവമായി ചില ആൾക്കാർ മാത്രമാണ് അങ്ങനെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ രക്ഷപ്പെട്ടു പോകുന്നത്. പക്ഷേ പ്രസാദിന് നല്ല കഴിവുണ്ട്, നല്ല പാട്ടുകാരനാണ്, നല്ല സ്വരമാണ്. പക്ഷേ അപകടമൊക്കെ പറ്റിയിട്ട് പ്രസാദിന്റെ കാലിന് പ്രശ്നമുണ്ട്. അപ്പോൾ അതിന്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നടത്താം. അങ്ങനെ മറ്റുള്ള ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. മറ്റുള്ള ജോലിക്കൊക്കെ പൊക്കോണ്ടിരുന്നേ അല്ലേ?
പോയിട്ടിരുന്നതാ.
എന്തൊക്കെ പണി പൊക്കോണ്ടിരുന്നേ?
ഇച്ചിരി പണി, കൊത്തപ്പണി.
കൊത്തപ്പണി. അപ്പൊ നമ്മൾ അതിനൊക്കെ പൊക്കോണ്ടിരുന്ന ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒരു കുഴപ്പമില്ലായിരുന്നു.
ഇപ്പൊ നാല് മക്കളുണ്ട്. ഒരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, ഒരാൾ ഒമ്പതില്, ആ അഞ്ചില്.
ഒരാൾ ഒമ്പതില്, എട്ടില്, അഞ്ചില്
മൂന്ന് ആൺകുട്ടികൾ, ഒരു പെൺകുട്ടി.
പെൺകുട്ടി.
അപ്പൊ നമ്മളെ പ്രസാദിന് സ്വന്തമായിട്ട് വീടൊന്നുമില്ല കേട്ടോ. ഭാര്യയുടെ അപ്പച്ചിയുടെ ഇവിടെ അല്ലേ, അവിടെയാണ് താമസിക്കുന്നത്.
ഭാര്യയുടെ അപ്പച്ചൻ.
സ്വന്തമായിട്ട് വീടൊന്നുമില്ല. പക്ഷേ വളരെ ബുദ്ധിമുട്ടാണ്. എപ്പോഴും സീസൺ സമയത്ത് മാത്രമേ എന്തെങ്കിലും പരിപാടി കിട്ടും. അത് വലിയ ഒരു സാമ്പത്തികമൊന്നും
ഇല്ലില്ല, വലിയ പരിപാടി ഇല്ലല്ലോ.
ലഭിക്കാറില്ല. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ പ്രസാദ് നമ്മൾ ഈ ഫ്ലവേഴ്സിന്റെ സീസൺ ത്രീയിൽ എത്തുന്നത്?
ഇല്ലത്തുനിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർക്കന്നൂരുള്ള അഭിലാഷ് എന്ന് പറയുന്ന ഒരു ആ ഒരു ചേട്ടൻ, ഗായകൻ തന്നെ.
ഗായകൻ
അദ്ദേഹം പിന്നെ ആട്ടോ ഡ്രൈവറാണ് ആയൂര്. പുള്ളിക്കാരെ ഇങ്ങനെ ഈ എപ്പോഴും വണ്ടിക്കകത്തൊരു ബോക്സ് കാണും. പുള്ളി എന്നെ എന്നെ കാണുന്നതിന് മുമ്പ് ഇതിനെക്കാട്ടി എന്നെക്കാട്ടി മുമ്പേ ഒത്തിരി പേരെ കൊണ്ടുപോയി നിനക്ക് പാട്ടൊക്കെ പാടിപ്പിച്ച് അവരെ വൈറലാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുളത്തൂപ്പുഴ വന്നപ്പോൾ ഞാൻ ഒരു പാട്ട് പുള്ളിക്കാരെ എൻ്റെ ഫേസ്ബുക്കിൽ കൂടെ കണ്ടായിരുന്നു.
കണ്ട ആ
കണ്ട് അങ്ങനെ വന്ന് പിന്നെ
സോഷ്യൽ മീഡിയ കണ്ട അഭിലാഷ് തിരക്കി വരുന്നു.
തിരക്കി വരുന്നത്.
ആ
ആ തിരക്കി വന്നിട്ട് പിന്നെ അപ്പോൾ ഞാൻ പന്ത്രണ്ട് സെൻറ്റ് വീട്ടിൽ നിൽക്കുമായിരുന്നു അച്ഛൻ കുടുംബത്തിൽ.
ഉം കുടുംബത്തില്
അപ്പം അവിടെ അവിടെ വന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നു ആ സമയത്ത്. അതൊരു ഇതായിരുന്നു. ആ സമയത്ത് വന്ന് കണ്ട് എന്നെ കൊണ്ട് ആ ഇവർ കണ്ട സോഷ്യൽ മീഡിയ കൂടെ കണ്ട ആ പാട്ട് അവിടെ വെച്ച് എന്നെ പാടിപ്പിച്ച്, കല്യാണമാല എന്നുള്ള കല്യാണമാலை കൊണ്ടാടും പെണ്ണെ എൻ പാட்டை கேளு உண்மைகள் சொன்னேன்.
പാടി ചെയ്ത പാട്ടായിരുന്നു. ആ പാടാമോ?
கல்யாண மாலை கொண்டாடும் பெண்ணே என் பாட்டை கேளு உண்மைகள் சொன்னேன். ஸ்ருதியோடு லயம் போலவே இணையாகும் துணையாகும் சம்சார சங்கீதமே. கல்யாண மாலை கொண்டாடும் பெண்ணே என் பாட்டை கேளு உண்மைகள் சொன்னேன்.
ഈ പാട്ടാണ് പാടിയത് കോമഡി ഉത്സവത്തിൽ പോയപ്പോൾ ഈ പാട്ട് തന്നെ പാടിയത്.
ആ ഇത് തന്നെ പഠിപ്പിച്ചത് ഫസ്റ്റ്.
ആ, ആരൊക്കെയായിരുന്നു എന്നാ ഈ ജഡ്ജസ് ആയിട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ?
അന്ന് ഒന്ന് കലാഭവൻ ഷാജുണ്ണൻ, ടിനി ടോം, ആ ടിനി ടോം, ഇവർ രണ്ടുപേരുമായിരുന്നു.
ഷാജു, ആ ടിനിറ്റോ. ഈ പാട്ടൊക്കെ പാടി നല്ല ഇതായി. പക്ഷെ ഒരുപാട് പേര് ശ്രദ്ധിച്ച് ഒരുപാട് പേര് കണ്ട്. പക്ഷെ എന്തുകൊണ്ട് പിന്നീട് നമുക്ക് ആ ഒരു മൂവ്മെന്റിൽ കൊണ്ട് പോകാൻ പറ്റിയില്ല? സപ്പോർട്ടിങ്ങിന്റെ ഒരു വിഷയമാണോ?
സപ്പോർട്ടിങ്ങിന്റെ വിഷയം അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് എന്തോ നമ്മൾ ഇവിടെ ആരും വലിയ സപ്പോർട്ടൊന്നുമില്ല.
ആ, അല്ല, ഇവിടെ ഒരു സാധാരണ ആൾക്കാർ താമസിക്കുന്ന ഒരു കോളനി പ്രദേശമാണ്,
ആ അല്ല, എന്നാലും എല്ലാവരും പിന്നെ കലയെ ആസ്വദിക്കുന്നവരൊക്കെ തന്നെ.
ആൾക്കാരാണ്.
പക്ഷെ എന്നാ എന്തോ ഒരു ഇവിടെ നിന്നല്ല, കുളത്തൂപ്പുഴയാണെങ്കിൽ നമ്മുടെ ജംഗ്ഷനിലാണെങ്കിൽ തന്നെ രവീന്ദ്ര മാഷ് ജനിച്ച സ്ഥലമല്ലേ. ആ ആ പിന്നെ അദ്ദേഹത്തിന് പോലും ഒരു നല്ലൊരു സപ്പോർട്ടില്ല.
രവീന്ദ്ര മാഷിന്റെ സ്ഥലമാണ് കുളത്തൂപ്പുഴ. പ്രൊമോഷൻ കിട്ടിയില്ല. കാരണം രവീന്ദ്ര മാഷ് ഭയങ്കരമായ സംഗീത സംവിധാനമായിരുന്നു. പക്ഷേ മരിച്ചതിന് ശേഷമാണ് ആ ചെയ്ത ആ കഴിവുകളൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞത്.
പിന്നെ അദ്ദേഹത്തിന് പോലും ഇവിടെ കഴിവ് അതൊക്കെ
കുളത്തൂപ്പുഴക്കാർ, കുളത്തൂപ്പുഴ രവീന്ദ്രൻ എന്നായിരുന്നു പേര്. അവിടെ നിന്ന് പ്രസാദിന് ഒരു നല്ലൊരു അവസരം കിട്ടേണ്ടതാണ്.
പിന്നെ അദ്ദേഹത്തിന് കിട്ടാത്ത പിന്നെ എനിക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
ആ, എന്നാലും നമ്മൾ കലാകാരന്മാർ പ്രോത്സാഹനങ്ങൾ ലഭിച്ചെങ്കിൽ മാത്രമേ കയറി പോകു. നമ്മുടെ സാമ്പത്തിക പ്രാധാന്യത, കുട്ടികൾ നാലുപേരെ പഠിപ്പിക്കണം.
ഉറപ്പായിട്ടും
അപ്പൊ അതുകൊണ്ടാണ് ഭാര്യ ഒരു ഹോം നഴ്സിംഗ് ജോലിക്ക് പോകുന്നത്.
ഉറപ്പാ.
അപ്പൊ നമുക്കുള്ള വീട് ഇപ്പം പൊളിഞ്ഞ് വീണ്, താമസിച്ചുകൊണ്ടിരുന്ന വീട് മഴയത്ത് മൊത്തം അല്ലേ പൊളിഞ്ഞ്.
ആ അത് മൊത്തം പോയി, മൊത്തം പോയി.
ഇന്നലെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
അത് പിന്നെ അത് അറി ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അറിയായിരുന്നു.
ഞങ്ങളെല്ലാവരും പുറത്തുണ്ണയിലാണ് കിടന്നത് അല്ലേ? നിങ്ങൾക്ക് അറിയായിരുന്നു വീട് വന്നല്ലേ? ആ ആ ഇപ്പൊ ഇത് എന്തോ ചെയ്യാൻ, നമ്മൾ ഷീറ്റെങ്ങാനും ഇടാനോ അല്ലെങ്കിൽ എന്തിനും?
അത് മൊത്തം പോയിക്കിരിക്കുമായിരുന്നു. അതിനിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ നടക്കുള്ളൂ.
ആ,
എന്തായാലും അത് ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
നമുക്കിത് കെട്ടി ചെയ്യാൻ വെള്ളം വീഴാതെ മഴക്കാലമാണ്, കുട്ടികളായിട്ട് കിടക്കണം.
ആ
ഈ തിണ്ണയിൽ കിടക്കാൻ സേഫ്റ്റി അല്ല, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ എന്തായാലും നമുക്ക് ഉള്ളിടത്തല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ. അപ്പൊ നമ്മൾ ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ ഒരുപാട് പാടാൻ പോകുന്നുണ്ട്. എന്നാലും നമ്മളിങ്ങനെ ചില പാട്ടുകളൊക്കെ ചിലർ പാടുമ്പോൾ ചിലർക്ക് ഭയങ്കര ഇതാണ്. അതുകൂടാതെ പിന്നെ നമ്മുടെ മലയാളം പാട്ടുകൾ ഏത് പാട്ടൊക്കെ ആയിരുന്നു പാടിയത്?
മലയാളം അന്ന് തന്നെ കൊണ്ട് മെല്ലെ മെല്ലെ
സ്റ്റേജിൽ പാടുന്ന പാട്ട് ഏറ്റവും കൂടുതലതാണോ?
സ്റ്റേജിൽ മൊത്തം തമിഴാണ് പാടുന്നത്.
തമിഴാണ്. ഏത് തമിഴ് പാട്ട് വേറെ ഏതാ പാടുന്നത്?
ആ തമിഴ് പാട്ട് ഒരുപാട് പാട്ടുണ്ട്.
ഏത് പാട്ടാണ് എന്നാലും ഈ കല്യാണമാലയെ കൂടാതെ പാടുന്നത്?
അത് അങ്ങനെ കണക്കൊന്നുമില്ല, ഒത്തിരി പാട്ടുണ്ട്.
ആ ഉണ്ടല്ലേ.
ആ
എന്നാലും ഒരു സൂപ്പർ ഹിറ്റ് പാട്ടൊന്ന് പാടിയാ നമ്മളെ അറിയാമോ?
തമിഴ് ആ എഴുതാൻ അറിയത്തില്ല, ആ ആ പറയാൻ കുറച്ചറിയാം, പിന്നെ കേൾക്കുമ്പം നമുക്കറിയാം.
അറിയാം, കുറച്ചൊക്കെ എഴുതാനറിയാം, പറയാനറിയാം. ഉം. തമിഴ്നാട്ടിലെ കാണുമായിരുന്നു രക്ഷപ്പെട്ടു പോയനെ. തമിഴ്നാട്ടിലാണെങ്കിൽ അവർക്ക് ഇത് പ്രൊമോഷൻ ഭയങ്കരമാണ്.
തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ ഒന്ന് പിന്നെ പ്രോഗ്രാം ഇഷ്ടം പോലെ കിട്ടിയെന്നെ എന്ന് പറഞ്ഞ് പിള്ളേരെ കളഞ്ഞിട്ട് പോണ്ടേ.
പക്ഷെ അങ്ങനെ നോക്കാൻ എന്തായിരുന്നു? ആ, പിള്ളേരെ കളഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇവർ ഇത്ര നാല് പേരെ ചെറിയ പിള്ളേരെ കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല,
ആ അവിടെ ആ അവിടെ പോയി നിൽക്കണം. അവിടെ പോയി ഒരു പരിപാടി കിട്ടി കഴിഞ്ഞാൽ അടുത്ത പരിപാടിക്ക് വേണ്ടി നമ്മൾ അവിടെ നിൽക്കണം.
നിൽക്കണം.
അങ്ങനെ സാഹചര്യവും നമ്മുടെ ഒരു പ്രശ്നമുണ്ട്.
അതും ആ പിന്നെ ഉറപ്പായിട്ടും
ഈ കലാരംഗത്ത് ഉയർന്നു പോകണമെങ്കിൽ നമുക്ക് വീടിലെ സാഹചര്യം കറക്റ്റ് ആയിരിക്കണം.
ആ
പ്രസാദിന് നല്ല കഴിവുണ്ട് കേട്ടോ. പക്ഷേ ഒരു സ്പോൺസർഷിപ്പ് കിട്ടിയാൽ പ്രസാദിന് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നല്ല വലിയ ഗാനമേള ട്രൂപ്പുകൾക്കൊക്കെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. പ്രസാദിന്റെ ഇപ്പോൾ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ വളരെ സാമ്പത്തികമായി ഭയങ്കര വിഷയമാണ് കേട്ടോ. അപ്പോൾ ഈ കോളനി പ്രദേശം വരുവാണെങ്കിൽ ഇവിടെ എല്ലാവരും സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ കുളത്തൂപ്പുഴയിലെ കല്ലുവട്ടാൻകുടിയിലെ മുക്കാൽ സെന്റ് കോളനിയിലാണ് നിൽക്കുന്നത്. ഒത്തിരി വീടുണ്ടല്ലേ?
ആ ഒരുപാട് വീടുണ്ട്, ഒരുപാട് വീടുണ്ട്.
കുറേ വീടുണ്ട്. എല്ലാം കൊച്ചു കൂരകളാണ്. ചെറിയ വീടുകൾ, ഓടിട്ട വീട്, ഷീറ്റിട്ട വീടുകൾ. അപ്പോൾ പൊളിഞ്ഞ് വീടാറായ ഞാനിത് കാണുമ്പോൾ അറിയാം, ഞാൻ ഇരിക്കുന്നതിന് ചുറ്റിനും വീടുകളാണ്, തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്.
ആന്നാന്നാന്ന്
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കലാകാരന്മാരുണ്ട്. പ്രസാദിനെ പോലെയുള്ള പ്രസാദ് ഫ്ലവേഴ്സിൽ കോമഡിയിൽ സീസൺ ത്രീയിൽ പോയ ആളാണ്. അങ്ങനെയൊക്കെ പോയിട്ട് പോലും വീണ്ടും നല്ല നല്ല അവസരങ്ങളൊന്നും ലഭിച്ചില്ല അല്ലേ?
ആ
നമുക്ക് വിഷമം വരുമ്പം പാടുന്ന തമിഴ് പാട്ടുകളൊക്കെ ഉണ്ട്. തമിഴാണ് ഏറ്റവും വലിയ ഫീലുള്ള പാട്ടുകൾ വരുന്നത്. അതൊരു പാട്ടൊന്ന് പാടിയേ.
ഉണ്ട്. ആ എന്നാലും ആ ഒരു ആ ഒരു ഇതിലില്ല, ആ ഇതിന്റെ ഒരു ടെൻഷനായിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക ഞാൻ.
ആ ആ എന്നാലും അത് പാടാം.
തുളിയിലേ ആട വന്ന വാനത്ത് മിൻവിളക്കേ, ആഴിയിലേ കണ്ടെടുത്ത അർപ്പുത ആണിമുത്തേ, തൊട്ടിൽ മേലേ മുത്തുമാല വണ്ണപ്പൂവാ വിളയാട ചിന്ന തമ്പി എസപ്പാട്, തുളിയിലേ ആട വന്ന വാനത്ത് മിൻവിളക്കേ, ആഴിയിലേ കണ്ടെടുത്ത അർപ്പുത ആണിമുത്തേ.
അഭിലാഷ് അർക്കന്നൂരാണ് പ്രസാദിനെ രംഗത്തെ കൊണ്ടുവരുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഈ ആ
സോഷ്യൽ മീഡിയയിൽ പാട്ട് കണ്ടു. അഭിലാഷ് നല്ല കക്ഷിയാണ്. പക്ഷേ അങ്ങനെ ഒരുപാട് പേരെ, അല്ല ഞാൻ തന്നെ ഗോപിക എന്ന് പറഞ്ഞ ഒരു പാട്ടുകാരി ഇതൊക്കെ ഞാൻ അവരുടെ വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു.
ഉറപ്പായിട്ടും ഉം ഉം
അഭിലാഷ് അഭിലാഷിനേക്കാളും കൂടുതൽ മറ്റുള്ളവരെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്.
ആന്നാന്നാന്നാന്ന്
ചില കലാകാരന്മാർ അങ്ങനെയല്ല, അവരുടെ സ്വന്തം കാര്യങ്ങൾ മാത്രം.
ആ
മറ്റുള്ളവരെ പെട്ടെന്ന് ഈ രംഗത്ത് കൊണ്ടുവന്നാൽ ചില അവർ ഔട്ടായി പോകുമോ.
നൂറ് നൂറ് ശതമാനവും അദ്ദേഹത്തിന്റെ പൈസ മുടക്കിയാണ് എന്നെ ആ ഫ്ലവേഴ്സിൽ കൊണ്ടുവന്നത്.
ആ ആ കൊണ്ടുപോയത്
ഈ നാല് ദിവസത്തെ അവിടെ നിന്ന് ഫുഡുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ വെളിയിലൊക്കെ പോയി ചായ കുടിക്കുന്നതും ആ ഇവിടെ നിന്ന് തന്നെ എറണാകുളത്ത് കൊണ്ടുപോകുന്നതും തിരിച്ച് കൊണ്ടുവരുന്നതും ആ എറണാകുളത്ത് വൈറ്റ് പിന്നെ വൈറ്റില്ല വൈറ്റില്ല ആ സ്റ്റുഡിയോയിൽ അതൊരു ബേസായിട്ടങ്ങ്
ചായ കുടിക്കുകയും. ആ എറണാകുളത്തായിരുന്നു റെക്കോർഡിങ് അല്ലേ? ഉം വൈറ്റില്ല അവിടെ സ്റ്റുഡിയോയിൽ. ആ ബേസ് ആയിട്ട് മാറി. പിന്നെ ഫ്ലവേഴ്സിലെ പരിപാടി ഒരുപാട് ആൾക്കാർ കണ്ട പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോ ആ രീതി കാണുവാണെങ്കിൽ നമുക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കേണ്ടതാണ്.
പിന്നെ ഉറപ്പായിട്ടും അവസരം ലഭിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ പരിപാടിക്ക് പോകാനുള്ളൊരു സാഹചര്യമല്ല
ഇല്ല, പിന്നെ ഒന്നാമത് നമ്മുടെ നമ്മൾ നിൽക്കുന്ന മേഖല അല്ലേ, കാരണം നമ്മുടെ സാധാരണ നമുക്ക് അത്രയും ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല.
മേഖല. ആ
എല്ലാവരും അവരുടേതായ ജീവിതത്തിന് വേണ്ടി പോരാടി നടക്കുന്ന പാവപ്പെട്ട ആൾക്കാർ, ഒരു കോളനി പ്രദേശം.
ആരുമില്ല അങ്ങനെ. ആ ആ അതന്നെ, അത് ആർക്കും ആർക്കും കുറ്റമല്ല.
അതാണ് ഉം ഉപജീവനം അതാണ്.
എല്ലാവർക്കും അവരുടെ ഉപജീവനം അങ്ങനെയൊക്കെ.
പിന്നെ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇതിന്റെ ഇടയ്ക്കൊക്കെ കുറച്ച് പേരൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഉം ഉം പാട്ട് പാട്ടെല്ലാവർക്കും ഇഷ്ടം തന്നെ.
പ്രസാദിനെ പോലെയുള്ള ആൾക്കാർ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ പക്ഷെ അവർക്ക് നമുക്ക് വന്ന് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം അല്ല അവർക്കുള്ള സാഹചര്യമല്ല, അത്രേ ഉള്ളൂ.
പക്ഷെ സപ്പോർട്ട് സാഹചര്യമല്ല, അതാണ്. രജനി സിനിമയിലൊക്കെ പാട്ടുകളൊക്കെ ഉണ്ടോ?
രജനീകാന്തിന്റെ പടത്തിലെ മൊത്തം പാട്ടുകൾ അതില് പടയപ്പ, അണ്ണാമല, അരുണാചലം, ദളപതി, ഭാഷ, മുത്തു.
അത് ഏത് പാട്ടാണ് അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട്? ആ ആ
ദളപതിയിലെ കാട്ടുക്കുയിലെ കാட்டுക്കുയിலே மனசுக்குள்ளே பாட்டுக்கென்றும் பஞ்சம் இல்லை பாடத்தான், தவளை தட்டி துள்ளிக்கிட்டு கவலை விட்டு கச்சை கட்டி ஆடத்தான், காட்டுக்குயிலே மனசுக்குள்ளே பாட்டுக்கென்றும் பஞ்சம் இல்லை பாடத்தான், தவளை தட்டி துள்ளிக்கிட்டு கவலை விட்டு கச்சை கட்டி ஆடத்தான், எல்லோரும் மொத்தத்திலே உல்லாச தர்ப்பத்திலே தள்ளாடும் நேரத்திலே உல்லாச நெஞ்சத்திலே காட்டுக்குயிலே மனசுக்குள்ளே பாட்டுக்கென்றும் பஞ்சம் இல்லை பாடத்தான், தவளை தட்டி துள்ளிக்கிட்டு கவலை விட்டு கச்சை கட்டி ஆடத்தான்.
ആ നല്ല അടിപൊളി പാട്ടാണ് കേട്ടോ. അപ്പം ഒരു മ്യൂസിക്കും ഒരു ട്രെയിനിങ്ങും ഇല്ല ഒന്നും ഇല്ലാതെ നമ്മൾ പാടുന്നതൊക്കെ. കാരണം അവസരങ്ങൾ കിട്ടുന്നവർ പലരും നല്ല ട്രെയിനിങ്ങിലും അല്ലെങ്കിൽ പല ആളുകളും പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് കയറി പോകുന്നത്. പ്രസാദിന് അങ്ങനെയുള്ള പ്രൊമോഷൻ കിട്ടുവാണെങ്കിൽ, അതിൽ അവസരങ്ങൾ കിട്ടുവാണെങ്കിൽ, പ്രോത്സാഹിപ്പിക്കാൻ ആളുണ്ടെങ്കിലൊക്കെ തീർച്ചയായിട്ടും കയറി പോകാൻ പറ്റും. വളരെ ബുദ്ധിമുട്ടാണ് ജീവിച്ചോൻ തന്നെ, വളരെ ഒരു വല്ലാത്ത അവസ്ഥയല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
ആ ഒരവസ്ഥയിലാണ് കക്ഷി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നല്ല കഴിവുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കഴിവുകളൊക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാർ വരുവാണെങ്കിൽ നല്ലതായിരിക്കും. അത്യാവശ്യം നാല് കുട്ടികളുമായി കിടക്കുന്ന പ്രസാദിന് വീടാണ്. കാരണം വീട് സ്വന്തമായിട്ട് വസ്തുവൊന്നുമില്ല. ഭാര്യയുടെ അപ്പച്ചിയുടെ അവർ മരിച്ചുപോയി മരിച്ചുപോയി അവരുടെ ഒരു വീട് പഴയ വീടിനകത്ത് അവസ്ഥ അതിപ്പോ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് ഈ ഫ്രണ്ട് കാണുന്ന ഭാഗം മാത്രമേ ഉള്ളൂ.
അവർ മരിച്ചു.
അപ്പൊ ഒരു എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം, എന്നാ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്ത് പൈസ നല്ലോണം ഉണ്ടായാലും വീടൊക്കെ. നമ്മൾ ഇങ്ങനെയുള്ള ഒരുപാട് കലാകാരന്മാരെ പരിചയപ്പെടുമ്പോഴാണ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. നമ്മൾ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ആൾക്കാരെ മാത്രമേ കാണാറുള്ളൂ ചാനലുകളും സോഷ്യൽ മീഡിയയുടെ വഴി. പക്ഷേ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന കലാകാരന്മാരുണ്ടെന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. പ്രസാദ്, നമുക്കൊരു നല്ല സമയം വരും എന്നുള്ള ഒരു പ്രത്യാശ നമുക്ക് ഏഹ് ഒരുപാട്.
ഉറപ്പായിട്ടും നമ്മളെക്കാട്ടിയൊക്കെ കഷ്ടപ്പെട്ട് കിടക്കുന്ന എത്ര പേരുണ്ട്. പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം നല്ല എൻജോയ്മെന്റ്, പിന്നെ നല്ല പ്രോത്സാഹനം അവിടെ.
ഉം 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 ഉം
അതെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് ആ ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ ഓക്കെയാണ്.
ഉം ഇളയരാജ എസ് പി അവരുടെ ടീമിന്റെ പാട്ടുകളാണ് കൂടുതൽ പാടുന്നത് പാടുന്നത്.
ആ തോനെയും പാടുന്ന അതാ. ആ തോനെ പാട്ട് അതാ പാടുന്നത്.
ഉം
ഉം ഇളയരാജ തന്നെ പാടിയ
ആ
ഇളയരാജയുടെ സംഗീതത്തിൽ പാടിയ നമ്മുടെ കരകാട്ടക്കാരൻ എന്നുള്ള இந்த மான் எந்தன் சொந்த மான் பக்கம் வந்துதான் சிந்து பாடும், இந்த மான் எந்தன் சொந்த மான் பக்கம் வந்துதான் சிந்து பாடும், சிந்தைக்குள்ளாடும் ஜீவனே கண்மணியே சந்திக்க வேண்டும் தேவியே என்னுயிரே.
ഇളയരാജ പാടിയ പാട്ട്.
இந்த மான் எந்தன் சொந்த மான் பக்கம் வந்துதான்.
സൂപ്പറല്ലേ? നമ്മളതേ ഒരു സ്റ്റുഡിയോ ഇല്ല, ഒന്നുമില്ല, ഒരു കോളനി പ്രദേശമാണ്. ഒരു പാട്ട് പാടാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ പോലും അല്ലല്ലേ?
ഒരിക്കലും അല്ല, ആ, ഒരിക്കലും അല്ല.
ഏഹ് ഇവിടെ നിന്ന് ഒരു പാട്ട് പാടാൻ പറ്റേ, അതെ, ചുറ്റിന്റെ സൗണ്ടും അതും ഇതും ബഹളങ്ങളും സിറ്റുവേഷനൊക്കെയാണ്.
ആ, മന- മനസ്സുറന്ന് പാടാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
അങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ. എന്നിട്ട് പോലും ആ ശബ്ദം മനോഹരമായ ശബ്ദമാണ് പ്രസാദിന്റെ. അപ്പോൾ അർക്കന്നൂർ അഭിലാഷ് കൊണ്ടുവന്ന പ്രസാദ് എന്തൊക്കെയാലും രക്ഷപ്പെട്ട് പോകുമെന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ? അപ്പോ ആ ഒരു ഭയങ്കര വിഷമമൊക്കെ പ്രസാദ് ഉണ്ടെങ്കിലും പാട്ട് പാടുമ്പോൾ വിഷമമൊന്നുമില്ല. തമിഴിൽ നല്ലൊരു അവസരങ്ങൾ കിട്ടാനൊക്കെയാണ് നമ്മുടെ ചാനൽ വഴി, നമ്മുടെ ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി പ്രസാദിനെ പരിചയപ്പെടുന്നത്. നിങ്ങൾ പ്രസാദിന്റെ നമ്പർ തരും, നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും വലിയ വലിയ അവസരങ്ങൾ ചാനലുകളൊക്കെ കിട്ടട്ടെ എന്നോ അല്ലെങ്കിൽ ഇത് കണ്ട് പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുള്ള പ്രൊമോട്ട് ചെയ്യട്ടെ എന്നൊക്കെയാണ് ഞാൻ പറയുന്നത് ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ഒരുപാട് പേരെ സഹായിച്ചാൽ അവരൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് അവർക്ക് നല്ല അവസരങ്ങൾ കിട്ടി രക്ഷപ്പെട്ടു പോകും. അപ്പോൾ ഇതൊക്കെയാണ് പ്രസാദിന്. അപ്പോൾ പ്രസാദേ, അപ്പോൾ നമുക്ക് നല്ല അവസരങ്ങളൊക്കെ കിട്ടട്ടെ. നമ്മുടെ ചാനൽ ഇതൊക്കെ കണ്ട് ആൾക്കാർ ഏഹ് അതെ, പാട്ട് പാടണം, നമുക്ക് കഴിവുണ്ട്.
ഉറപ്പായിട്ടും അവസരം അവസരം കിട്ടിയാൽ മതി, വേറൊന്നും കിട്ടിയില്ലെങ്കിൽ അവസരം കിട്ടിയാൽ മതി. ആ
നമ്മുടെ വീടാണൊരു പ്രശ്നം. വീട്, കുട്ടികളുടെ പഠിത്തം, നമ്മുടെ ലൈഫ് ഒന്ന് സെറ്റിൽ ആവണം.
മെയിനായിട്ടുള്ള പ്രശ്നം ഇത് മാത്രമേ ഉള്ളൂ. ആർക്കും ചോദിക്കാൻ പറ്റത്തില്ല.
ആ
ആ ചോദിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇത് കണക്ക് ഇപ്പം ചേട്ടന്മാർ വന്ന് ഇതണക്ക് പിന്നെ ചെയ്യുമ്പോഴത്തേക്ക് അതിനും ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ഈ അഭിലാഷം തന്നെ.
ഉം ഇപ്പോൾ കുളത്തൂപ്പുഴയിലെ രവീന്ദ്രൻ മാഷിന്റെ സ്ഥലത്തു നിന്നുള്ള ഒരു ഗായകൻ. പ്രോത്സാഹനങ്ങൾ നൽകുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ പ്രസാദേ ശരിയാവും എല്ലാം.
ഓ ഓ.